J 4 Techന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഈ രാവിലെ തന്നെ നമ്മൾ വീഡിയോ കൊണ്ട് വന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, എല്ലാവരും ഞെട്ടി തിരിച്ചിരിക്കുകയാണ്. ഒരുപാട് പേര് എനിക്കിപ്പോൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്. മെസ്സേജിന് റീപ്ലൈ കൊടുക്കാനാകുന്നില്ല, അതുപോലെ മെസ്സേജ് വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളിപ്പം കണ്ടിട്ടുണ്ടാവും, ഒരുപാട് പേരുടെ ചാനൽ റിമൂവ് ആയിട്ടുണ്ട്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പാം കമൻറ്റ് വന്നിട്ട് നമ്മൾ സ്പാം കമൻറ്റ് ചെയ്തിട്ടും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ട് ഒരുപാട് പേരുടെ ചാനലുകൾ റിമൂവ് ആയി. നമുക്ക് മെസ്സേജ് ഒരുപാട് പേരിങ്ങനെ മെയിൽ അയക്കുന്നുണ്ട്, എൻ്റെ ചാട്ടാ എൻ്റെ ഗൂഗിൾ അക്കൗണ്ടൊക്കെ ഡിലീറ്റ് ആയി പോയി എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ യൂട്യൂബിൻ്റെ ഒരു warning മെസ്സേജ് വന്നിട്ടുണ്ട്. ഏകദേശം പേർക്കല്ല എല്ലാ യൂട്യൂബേഴ്സിനും വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പം സംഭവം എന്തെന്ന് കഴിഞ്ഞാൽ അതൊരു warning മെസ്സേജ് മാത്രമാണ്. അതിനെക്കുറിച്ച് ആലോചിച്ച് ആരും പേടിക്കേണ്ട കാര്യമില്ല. കൂടുതൽ പേരും ഇപ്പം വന്നിട്ട് എന്നോട് പറഞ്ഞേക്കുന്നത്, ചേട്ടാ എൻ്റെ ചാനൽ പോയോ, എനിക്ക് എൻ്റെ ചാനൽ ഞാനങ്ങനെ സ്പാമൊന്നും ചെയ്തിട്ടില്ലല്ലോ, കമൻറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, സ്പാമായിട്ടുള്ള ഒരു സംഭവം ഞാൻ ചെയ്തിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞാണ് മെസ്സേജ് വന്നേക്കുന്നത്. നിങ്ങൾക്കറിയാം, ഒരുപാട് ടാസ്ക് ഗ്രൂപ്പുകൾ സംഭവങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ട്. ഈ ടാസ്കിൻ്റെ അകത്തൊക്കെ തലങ്ങും സബ്സ്ക്രൈബേഴ്സും അങ്ങോട്ടും ഇങ്ങോട്ടും കമൻറ്റും സംഭവങ്ങളും മൊത്തത്തിൽ സ്പാം ആകുന്നൊരു സംഭവം നിങ്ങൾക്കറിയാം. അതായത് മോശമായ രീതിയിൽ ഇൻവാലിഡ് ആയിട്ടുള്ള രീതിയിൽ ഉണ്ടാകുന്ന അങ്ങനെ ഓരോരോ സബ്സ്ക്രൈബേഴ്സ് അങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് സ്പാമായി വരുന്ന സംഭവങ്ങളെല്ലാം നമ്മുടെ യൂട്യൂബ് അങ്ങനെയുള്ള ചാനലുകൾ കണ്ടുപിടിച്ച് യൂട്യൂബ് ഒരുപാട് ചാനലുകൾ ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ചെയ്യുന്ന ഇങ്ങനത്തെ വർക്ക് യൂട്യൂബിൻ്റെ ഈ ഒരു വർക്കിൻ്റെ ഇടയിൽ ഒരുപാട് കുഴപ്പമില്ലാത്ത ചാനലുകളും പോയിട്ടുണ്ട്. അപ്പം അതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഈ ഒരു യൂട്യൂബിൻ്റെ ഭാഗത്തു നിന്ന് ഒരു മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ട്, അതായത് മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മിസ്റ്റേക്ക് യൂട്യൂബ് തിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് യൂട്യൂബ് ആ ഒരു സംഭവം അങ്ങനെയുള്ള ചാനലുകൾ അതായത് അബദ്ധത്തിൽ പറ്റിപ്പോയ ചില ഡിലീറ്റ് ആയിപ്പോയ ചില ചാനലുകൾ യൂട്യൂബ് വീണ്ടെടുത്തുകൊണ്ടിരിക്കുകയാണ്. യൂട്യൂബിൻ്റെ ടീം അത് വീണ്ടെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വർക്കിങ്ങിനാണുള്ളത്, കുറച്ച് സമയമെടുക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് യൂട്യൂബ് മുൻകൂറായിട്ട് നമുക്ക് അയച്ചേക്കുന്നൊരു മെയിലാണത്. ഓക്കെ, അല്ലാണ്ട് വേറൊന്നുമല്ല. നിങ്ങളതിനെക്കുറിച്ച് ആലോചിച്ച് പേടിക്കുവോ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുമൊന്നും വേണ്ട. ഒരുപാട് പേര് പേടിച്ചിട്ട് മെസ്സേജ് അയച്ചു. കാരണം ഇവിടെ ഇങ്ങനെയാണ് എഴുതിയേക്കുന്നത്, നോൺ ഇഷ്യൂ 10/3/2004 channel removed for spam and deceptive practices. അപ്പോൾ എല്ലാവരും പേടിച്ചു, എല്ലാവരും നല്ലോണം പേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ പെട്ടെന്ന് ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽസ് ഒന്നും പറഞ്ഞിട്ട് ഞാൻ എന്തായാലും വീഡിയോ ഇപ്പോൾ ഇടുന്നില്ല. കാരണം വെച്ചാൽ ഇപ്പം സമയമില്ല. ഇപ്പം രാവിലെ തന്നെ നമ്മളിപ്പം വീഡിയോ എടുക്കുന്നൊരു ടൈമിനല്ല ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ജസ്റ്റ് ഇതൊന്ന് വീഡിയോ എടുത്തിടാമെന്ന് വിചാരിച്ചു. കാരണം ഇത് ആൾക്കാർ ഒരുപാട് പേര് പേടിച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ പുറകെ എന്തായാലും ഇടുന്നതായിരിക്കും, എന്താണ് സംഭവം എന്നുള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും ആരും പേടിക്കണ്ട.